നമ്മൾ ഇന്നൊരു ചേന പറിക്കാൻ വന്നിരിക്കുകയാണ്. വെറും ചേനയല്ല, ചാക്കിലെ കരിയില നിറച്ചിട്ട് അതിൽ നട്ട ചേന. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചാക്കിനകത്തൊരു ചേനയുണ്ട്, നമുക്കതൊന്ന് എടുത്തു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമുക്കിന്ന് നമ്മുടെ ചാക്കിലെ ചേന നോക്കാം. ഒന്നുമില്ലെന്നില്ല ആരും എന്നെ കളിയാക്കിയേക്കരുത്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക. ആദ്യം നമുക്കിതിന് രണ്ട് ചവിട്ടും തൊഴിയൊക്കെ കൊടുക്കണം. എന്തിനാണെന്നറിയാം, ഇളകി വരണ്ടേ. കരിയിലയായിരുന്നു കൂടുതലും, എന്നാലും ചിലപ്പം മണ്ണ് കട്ടിയായി പോയെന്നിരിയില്ല, അറിയാനൊക്കത്തില്ല. അതുകൊണ്ട് രണ്ട് തൊഴിയൊക്കെ കൊടുക്കട്ടെ രാവിലെ. വടി വന്ന് പിടിച്ചു. ഈ പരുവായി പുള്ളി കുറഞ്ഞിടാൻ പോവാന്നേ. ഇതിനകത്തൊന്നുമില്ലെന്നിരി ആരും ചിരിച്ചേക്കുകയും എന്നെ കളിയാക്കുകയും ചെയ്തേക്കല്ലേ. ഇത് കണ്ടോ, മണ്ണ് കണ്ടോ? ഇതാ കരിയില ഇട്ടാ വരുന്ന ഗുണം. ഓ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കണ്ടോ, ഒരു കുഴപ്പമില്ല. കരിയില നിറച്ച് ഇത്രയും മണ്ണും കരിയിലയും കൂടെ ചേർന്നതാ ഇത്രയും. കണ്ടോ, നല്ല പൊടിയായിട്ടിരിക്കുന്നത് കണ്ടോ. ഇതാ കരിയില ഇട്ടാ വരുന്ന കുഴപ്പം. ചേനയും കുഴപ്പമില്ല കണ്ടോ, വിളഞ്ഞതാണ്, ഇത്രയും ഉണ്ട്. കണ്ടോ, നമ്മൾ മണ്ണ് തറയിൽ നട്ട് കിളയ്ക്കണമെന്നൊരു തന്നെ എത്ര നേരം വേണം. ഇപ്പം ഇച്ചിരി തൊഴിയൊക്കെ കൊടുത്ത ക്ഷീണമുണ്ട്, എന്നാലും കണ്ടോ ഇത്രയും വലിയൊരു ചേന കിട്ടി നമുക്ക് അതിനകത്തുനിന്ന്.
അപ്പോൾ ഇതുപോലെ ചാക്കിൽ കരിയില നിറച്ചാൽ നല്ല ഒന്നാന്തരമായിട്ട് ചേന വിളവെടുക്കാന്ന് നമുക്ക് മനസ്സിലായല്ലേ?
കണ്ടോ, ഇഷ്ടം പോലെ വിത്തുമൊക്കെ ഉണ്ട് പുള്ളിക്ക്. അത് നമുക്ക് ഇത്രയല്ല, വലിയ വിത്താകും. ഇത് നമ്മൾ കുറച്ചുകൂടെ താമസിച്ചെടുക്കുവാന്നിരിക്കുക, ഈ വിത്ത് അങ്ങ് വളർന്ന് വലിയ വിത്താകും. മെഴുക്കുവരട്ടി വെക്കാനും സാമ്പാറിനകത്തിടാനും അവിയലിനകത്തിടാനും ഒക്കെ നല്ലതാണ്. ഇതിപ്പം കുഴപ്പമൊന്നുമില്ലാത്ത ഒരു ചേന കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നി പുള്ളി കുറച്ച് നാളുകൂടെ കിടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു തോന്നി. മണ്ടയ്ക്കൊക്കെ വേരുണ്ട്, അടിയിലത്തെ വേരെല്ലാം പോയെന്നേ ഉള്ളൂ, മേളിലൊക്കെ വേരുണ്ട്. അതോ ഇനിയും ഇങ്ങനെ വേരിരിക്കുമോയെന്നും എനിക്കറിയത്തില്ല. എന്തായാലും തൈ ഉണങ്ങിക്കഴിഞ്ഞുണ്ടെങ്കിൽ ഞാനൊന്ന് പൊക്കാമെന്ന് നോക്കി പൊക്കിയതാണ്. അങ്ങനെ ഇരിക്കും. ഇനി ഇത് ഞാൻ വിത്തിനങ്ങ് വെക്കാൻ തീരുമാനിച്ചേക്കുവാ. എന്നിട്ട് അടുത്താണ്ടി 2-3 നടാമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ വെച്ചേക്കുവാ. ഇതിനകത്ത് കരിയിലയാണ് കൂടുതലും നിറച്ചിരുന്നത്. കുറച്ച് മണ്ണിട്ടു. ഇപ്പോൾ കരിയിലയും കൂടെ പൊടിഞ്ഞ് ചേർന്നത് കൊണ്ടാണ് ഇങ്ങനെ ഈ നല്ല ഭസ്മം പോലത്തെ മണ്ണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്കിനി ഇതിനകത്തോട്ട് ഇച്ചിരി കുമ്മായമൊക്കെ ചേർത്തിട്ടിരുന്നേച്ച് ഇച്ചിരി വളമൊക്കെ ചേർത്ത് പിന്നെ എന്തെങ്കിലും നടാൻ ഉപകരിക്കും. ഞാൻ ചാക്കെടുക്കുക, ചാക്കായിപ്പോൾ ഇല്ലാതെ വന്നേക്കുന്നത്. ചാക്കെടുക്കുക, കരിയില നിറയ്ക്കുക, ഇതുപോലെ മിക്സ് എല്ലാം കൂടെ ഒരു ശകലം ചേർക്കുക, ചേന വെച്ചിടുക.
അന്നേരം ഇതുപോലെ കിട്ടുന്നത്രയേ ഉള്ള ഒരെണ്ണമൊക്കെ കിട്ടും. ഇത് പക്ഷേ മോശമില്ല. അതുകൊണ്ട് അടുത്താണ്ടി രണ്ടെണ്ണം ചാക്കിനകത്ത് വയ്ക്കും ഞാൻ.
ചേനയും ചേമ്പും ഒക്കെ നടാൻ അപ്പോൾ ഒത്തിരി സ്ഥലമോ കാര്യങ്ങളോ മണ്ണോ ഒന്നും വേണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ചാക്കും ചാക്ക് നിറയെ കരിയിലയും മതി. ഇപ്രാവശ്യം ഒത്തിരി കുരുമുളക് കായ്ച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ തൈകളൊക്കെ എവിടുന്നാണ് കിട്ടുന്നത്?
ഇതിൻ്റെ തൈയെന്ന് വെച്ചാൽ ഇത് കുറേ വർഷമായതാണ്, 4-5 വർഷമായ ഒരു കൊടിയാണ്. ഇത് എൻ്റെ മോളെ അയച്ചിരിക്കുന്നത് കൂടലെന്ന് പറയുന്ന സ്ഥലത്താണ്. അവരുടെ വീട്ടിൽ പോയപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അവിടുത്തെ ചേച്ചി എനിക്കൊരു തണ്ട് തന്നു വിട്ടതാണ്. ഒന്നല്ല 2-3 തണ്ട് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. താഴെ പറമ്പിലൊക്കെ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അതേന്നുണ്ടായതാണ്. ഇതേന്ന് പിന്നെ മുറിച്ചാണ് ഞാൻ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്നത്. നല്ല ഇഷ്ടം പോലെ മുളക് പിടിക്കുന്ന ഒരു കൊടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കുമ്മായവും ചാണകപ്പൊടിയൊക്കെ മൂട്ടിലിട്ട് ഇച്ചിരി മണ്ണുമൊക്കെ അടുപ്പിച്ചിടും. അത്രയും മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. എനിക്കിവിടെ വീട്ടിലെ ആവശ്യത്തിനുള്ളത് കിട്ടും.
പണത്തേക്കാൾ കൂടുതൽ ആത്തക്ക ഈ പ്രാവശ്യം കായ്ച്ചിട്ടുണ്ടല്ലോ, അതിന്റെ രഹസ്യം എന്താ?
പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല. പിന്നെ ഇത് തന്നെ വീണ് കിളിച്ചതാണ്. നമ്മളെ തനി നാടനാത്തയാണിത്. തന്നെ കിളി തിന്നേ ചങ്ങാണ്ട് കൊണ്ടുവന്ന് അവിടെ കുരു വീണ് കിളിച്ചതാണ്. എല്ലാ വർഷവും ഇഷ്ടംപോലെ ആത്തയ്ക്ക ഉണ്ടാവും. ഈ വർഷം ഇവിടോട്ട് കമ്പ് ചാഞ്ഞത് ഈ വർഷമാണ്. അപ്പോൾ ഈ വർഷം ഇവിടെ എനിക്ക് ഇവിടെ മുറ്റത്ത് നിന്ന് പറിക്കാം. കോഴിക്കൃഷിയുടെ വീഡിയോ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ പുതിയ കുഞ്ഞുങ്ങളെ വിരിപ്പിച്ചിറക്കിയതാണ്. ഇത് തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവർ 7 പേരെ വെച്ചു, 6 പേരിറങ്ങിയിട്ടുണ്ട്. ഇതിനകത്തിട്ട് വളർത്തുക. ഇത് പെരയുടെ മണ്ടയിലെല്ലാം ചെയ്തതിന് ശേഷം മിച്ചം വന്ന സാധനങ്ങൾ ഞാൻ ഇവിടോട്ടാക്കി വെച്ചതാണ്. വെയിൽ കുറച്ചേ കിട്ടത്തുള്ളൂ, എന്നാലും പേര നിൽക്കുന്നത് കൊണ്ട് പേര എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് കുറ്റി ബീൻസാണ്. ഇഷ്ടംപോലെ ഇതേന്ന് ഞാൻ ഓരോ മുട്ടിനും ഒന്നും ബീൻസ് പറിച്ചതാണ്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ ആയി വരുന്നു. ഇതിലൊക്കെയും വെണ്ടയ്ക്ക ആയി. പച്ചമുളകൊക്കെയാണെന്ന് പറഞ്ഞാലും പിടിച്ചു വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ കമൻ്റായിട്ട് ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണം. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.